കൂടുതൽ ആളുകൾ വരുന്നു. എങ്ങനെയാണ് സമയക്രമത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടി വരുമോ?
അനസ്യൂതം ജനപ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ക്യൂ ദൃശ്യങ്ങളിൽ കാണാമല്ലോ. ഇവർ 2 മണിയാകുമ്പോഴേക്ക് ഈ ക്യൂ അവസാനിക്കുമെങ്കിൽ മാത്രമേ സമയക്രമം പാലിച്ച് വിലാപയാത്ര ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ അണമുറിയാത്ത ജനപ്രവാഹം എന്ന് നമുക്ക് പറയാം. അത്രയധികം ആളുകളാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്നാണ് അവർ ദർബാർ ഹാളിലേക്ക്, സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് കയറുന്നത് തന്നെ. അത്രയധികം ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സമയബന്ധിതമായി വിലാപയാത്ര തുടങ്ങുമോ എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇവിടെ നിൽക്കുന്ന ആളുകൾ ഞങ്ങൾ VS സഖാവിനെ ഒരു നോക്ക് കണ്ട ശേഷമേ മടങ്ങൂ എന്ന് പറയുന്ന ആളുകളാണ്. അത്രമേൽ ഇഷ്ടമാണ് VSനെ. ഞങ്ങൾ VSനെ അവസാനമായി ഒന്ന് കാണാൻ, ഇനി കാണാൻ പറ്റില്ലല്ലോ, ഇനി ആ മുഖം കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് VSനെ കാണണം എന്ന് ആർത്തലച്ച് കരഞ്ഞു വരുന്ന ഒരു വലിയ ജനപ്രവാഹമുണ്ട് ഇവിടെ. ഈ ജനപ്രവാഹം കടന്നു വേണം, ഈ ജനസാഗരം കടന്നു വേണം VS Achuthanandan ആലപ്പുഴയിലേക്ക് എത്താൻ, സ്വന്തം മണ്ണിലേക്ക് എത്താൻ. അത്രയധികം വലിയ ജനക്കൂട്ടം തിരുവനന്തപുരത്ത് രൂപപ്പെട്ട് കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്. നമ്മൾ വടക്കൻ ജില്ലകളിൽ നിന്ന് അടക്കം വന്നിട്ടുള്ള, ഇന്നലെ കിട്ടിയ വാഹനങ്ങളിൽ കയറി തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുള്ള നിരവധി ആളുകളെ കണ്ടിട്ടുണ്ട്. ആ ജനങ്ങൾക്ക് മുഴുവൻ അവസാനമായി VS അച്യുതാനന്ദനെ ഒന്ന് അഭിവാദ്യം ചെയ്യണം, അതിനുശേഷം മാത്രമേ വിലാപയാത്ര ആരംഭിക്കുകയുള്ളൂ. ഇവിടെ നിന്ന് ദർബാർ ഹാളിൽ 2 മണി വരെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ 2 മണിക്ക് ഈ പൊതുദർശനം അവസാനിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത് 2 മണിക്കാണ്. വിലാപയാത്ര തുടങ്ങാൻ നിശ്ചയിച്ചിരിക്കുന്നത് 2 മണിക്കാണ്. പക്ഷേ ആ 2 മണിക്ക് തന്നെ വിലാപയാത്ര തുടങ്ങാൻ കഴിയുമോ എന്ന കാര്യം നമുക്ക് സംശയമുണ്ട്. ഒരുപാട് ജനങ്ങൾ VSനെ കാണാനായി ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. സമൂഹത്തിന്റെ എല്ലാ തുറകളിലും പെട്ട മനുഷ്യരുണ്ട്. അവർ ഒറ്റ വികാരത്തിലാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വികാരം VS എന്നുള്ളതാണ്. എവിടെ നിന്നാണ്?
കോവളം.
കോവളം. VSനെ അത്രയ്ക്ക് ഇഷ്ടമാണ്?
ഒരുപാട് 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 ഇഷ്ടം.
ഇഷ്ടപ്പെടാത്ത ചോദ്യമല്ല.
ഞാൻ കോവളം കൊട്ടാരത്തിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തെ കാണാൻ, എന്നെക്കാൾ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇത്ര ബുദ്ധിമുട്ട് വന്നത്.
കോവളത്ത് തന്നെയാണ്.
കരിക്കകത്ത് വായനശാലയിൽ നിന്ന്.
ഇങ്ങനെ ചോദിച്ചാൽ കരയുന്ന ആളുകളാണ്. അത്രമേൽ വികാര വായ്പോടുകൂടിയാണ് അവർ സംസാരിക്കുന്നത്. എവിടെ നിന്ന്?
ഞാൻ അങ്കമാലി.
അങ്കമാലിയിൽ നിന്ന് VSനെ കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതാണ്.
അല്ല, വേറെ ആവശ്യത്തിന് വന്നതാണ്. ഈ കണ്ട് 2 ദിവസമായി ഇവിടെ.
എവിടെ നിന്നാണ്?
തിരുവനന്തപുരം.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് VSനെ കുറിച്ച് പറയുമ്പോൾ കരയുന്ന ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. പൊതുപ്രവർത്തകരുണ്ട്. VSന് അന്തിമാഞ്ജലി അർപ്പിക്കാൻ ശ്രീ ചാൾസ് ജോർജ് ഇപ്പോൾ ഉണ്ട്.
വി എസിനെ എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ ഭാഷയിൽ?
ഏറ്റവും ഒടുവിൽ കണ്ടത് കന്യാസ്ത്രീ സമരത്തിലാണ്. കേരളത്തിലെ സ്ത്രീകളുടെ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണ് കന്യാസ്ത്രീ സമരം. ആ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എറണാകുളത്ത് ഡെലിഗേഷൻ വന്നു, VSനെ കണ്ടു, നിറഞ്ഞ ചിരിയോടെ മുഴുവൻ ഞങ്ങളെ കേട്ടു, ആശീർവദിച്ചു. എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്ങനെ ഞാൻ വന്നാലെന്ന് പറഞ്ഞു ഞങ്ങളോട്. ആ ബന്ധമാണ് ഞങ്ങൾ കേൾക്കുന്നത്. കേരളത്തിലെ സ്ത്രീകളുടെ വിഷയം, പരിസ്ഥിതി വിഷയം ഇത്ര ആർജവത്തോടെ കൈകാര്യം ചെയ്ത ഒരു ലീഡർ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോകുന്നില്ല.
അതാണ് ജനങ്ങൾ ഒരു പൊതുവികാരം. അമ്മ തിരുവനന്തപുരത്ത് തന്നെയാണോ?
അതെ അതെ.
വി എസിനെ ഇഷ്ടപ്പെട്ട് കാണാൻ വന്ന
അതെ അതെ.
അതെ, സഖാവിനെ കാണാനായിട്ട് വന്നതാണ്. സഖാവിൻ്റെ നാട്ടുകാരനാണ്.
ആലപ്പുഴയിൽ നിന്ന് വരികയാണ്.
ആലപ്പുഴയിലായിരുന്നു താമസം, ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
തിരുവനന്തപുരത്ത് തന്നെയാണോ?
അതെ.
ഇങ്ങനെ നിരവധി മനുഷ്യർ, ഇവരെ പോലെയുള്ള മനുഷ്യർ VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്കു കാണാൻ ദീർഘനേരമായി ഈ ക്യൂവിൽ നിൽക്കുകയാണ്. ഇത് മണിക്കൂറുകൾ നീളുന്ന ക്യൂ ആണ്. ഇവർക്ക് എല്ലാവർക്കും വി എസിനെ കാണാനുള്ള അവസരമുണ്ടാവും. അതിനുശേഷം മാത്രമാണ് ഈ വിലാപയാത്ര ഇവിടെ ദർബാർ ഹാൾ പരിസരത്ത് നിന്ന്, സെക്രട്ടേറിയറ്റ് പരിസരത്ത് നിന്ന് ആരംഭിക്കുക.
അഭിലാഷിനോട് സംസാരിക്കുന്നവരൊക്കെ അവരുടെ വികാരവായ്പോട് കൂടിയിട്ടാണ് അവരുടെ പ്രതികരണം അറിയിക്കുന്നത്.
ഈ ജനക്കൂട്ടം.
തന്നേക്കാൾ താൻ വി എസിനെ സ്നേഹിച്ചിരുന്നു എന്നാണ് കോവളത്ത് നിന്നെത്തിയ ഒരു ചേട്ടൻ പറഞ്ഞത്. അത്രയേറെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നേതാവ് വിട പറയുമ്പോൾ ഒരിറ്റ് കണ്ണീര് വീഴാതെ അദ്ദേഹത്തിന് യാത്രാമൊഴിയേക്കാൻ കഴിയുന്നില്ല പലർക്കും.